പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാ അൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ സബീന കല്ലായി. ഇന്ന് എൻ്റെ വിഷയം വേനൽ ചൂട്. വേനൽ ചൂട് അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആളുകൾ സൂര്യതാപമേറ്റ് മരിച്ചു കൊണ്ടിരിക്കുന്നു. അതിരൂക്ഷമായ ചൂടും തണുപ്പുമാണ് വരാനിരിക്കുന്നതെന്ന് ശാസ്ത്രീയ ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. ഈ കാലാവസ്ഥ വ്യതിയാനങ്ങളിൽ സത്യവിശ്വാസികൾ അറിഞ്ഞിരിക്കേണ്ടതും ചിന്തിക്കേണ്ടതുമായ ചില പാഠങ്ങളുണ്ട്. ഭൂമിയെയും ഭൂമിയിൽ ചൂടിന് കാരണമായി ഭവിക്കുന്ന സൂര്യനെയും സംവിധാനിച്ചത് അള്ളാഹുവാണെന്ന കാര്യം നാം മനസ്സിലാക്കുക. അന്ത്യനാൾ സംഭവിക്കുമ്പോൾ സൂര്യൻ ചുറ്റിപ്പൊതിയപ്പെടുമെന്നുള്ള കാര്യം അഥവാ പ്രകാശം നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള കാര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ചൂട് കൂടുമ്പോൾ, ചൂട് സഹിക്കാൻ പറ്റാതാകുമ്പോൾ നമ്മളിൽ പലരും പറയുന്ന വാക്കുകളുണ്ട്, ഓ നശിച്ച ചൂട്, എന്തൊരു കാലമാണ് എന്ന്. നമ്മൾ പലരും ശപിക്കുകയും പഴിക്കുകയും ചെയ്യുന്നവരാണ് കാലത്തെ. കാലത്തിൻ്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ആദമിൻ്റെ പുത്രൻ എന്നെ ശല്യപ്പെടുത്തുന്നു, അവൻ കാലത്തെ ചീത്ത പറയുന്നു, ഞാനത്രേ കാലം, രാത്രിയെയും പകലിനെയും ഞാനാണ് സൃഷ്ടിച്ചത് എന്ന്. അതുപോലെ തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു നിന്ന് നിവേദനം ചെയ്ത ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ചൂട് കൂടുമ്പോൾ നിങ്ങൾ ളുഹർ നമസ്കാരത്തെ പിന്തിപ്പിക്കുക, അതി അതികഠിനമായ ചൂട് തീയുടെ ജ്വാലയിൽപ്പെട്ടതാണെന്ന്. ഒരിക്കൽ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ള അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി നടന്നു പോകുമ്പോൾ കുറെ ആളുകൾ ചൂട് കാരണം തണലിലേക്ക് മാറി നിൽക്കുന്നത് കണ്ടു. അദ്ദേഹം കരയാൻ തുടങ്ങി. കാരണം ഈ ചെറിയ ചൂട് പോലും മനുഷ്യർക്ക് താങ്ങാൻ സാധിക്കുന്നില്ലല്ലോ, അപ്പോൾ എപ്രകാരമാണ് അവർ നരകത്തിലെ ചൂട് എന്ന് ചൂട് സഹിക്കുക എന്ന് ചിന്തിച്ചു കൊണ്ടാണ് അദ്ദേഹം കരഞ്ഞത്. ഇന്ന് എത്രയോ കിലോമീറ്റർ അകലെയുള്ള സൂര്യന്റെ ചൂട് ഏതാനും മണിക്കൂർ പോലും താങ്ങാൻ കഴിയാതെ മനുഷ്യർ രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുന്നു. എ സി ഉപയോഗിക്കുന്നു, തണുത്ത വെള്ളം കൊണ്ട് ശരീരം തണുപ്പിക്കുന്നു, തണലിനെ ആശ്രയിക്കുന്നു. അതിഭയന അതിഭയാനകമായ മഹ്ശറയിലെ സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നാം എന്തു മാർഗമാണ് സ്വീകരിച്ചിട്ടുള്ളത്? സൂറത്ത് തൗബയിൽ എൺപത്തൊന്നാമത്തെ ആയത്തിൽ പറയുകയുണ്ട്, ഉഷ്ണകാലത്തായിരുന്നു ആ കാലത്ത് യുദ്ധങ്ങൾ പലതും നടന്നിരുന്നത്. അതികഠിനമായ ചൂടുകാലത്തിന്റെ ചൂട് കാരണം ജനങ്ങൾ പുറത്തിറങ്ങാൻ മടിച്ചിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളും യുദ്ധത്തിന് പുറപ്പെടുവാൻ പോകുമ്പോൾ സത്യനിഷേധികൾ പല പ്രചാരവേലകളും ഉപ ഉപായങ്ങളും കണ്ടെത്തിയിരുന്നു. യാത്രയിൽ നിന്നൊഴിവാകാൻ അവർ ചൂട് കാരണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഇതിൽ നിന്ന് മറ്റുള്ളവരെയും അവർ വിലക്കിയിരുന്നു.
പക്ഷേ അത് തീരാത്ത വ്യസനവും അതികഠിനമായ ശിക്ഷയുമാണ് അവർക്ക് ലഭിക്കാൻ പോകുന്നത്. ചൂടിൻ്റെ കാരണമാണ് അവർ ഉയർത്തിക്കൊണ്ടുവന്നത്. അവർ അനുഭവിക്കുന്ന ചൂടിനേക്കാൾ കൂടുതൽ നരകത്തിൻ്റെ ചൂടിനാണെന്ന് ഓർത്തിരുന്നുവെങ്കിൽ എന്ന്. എല്ലാ കാലത്തും അതികഠിനമായ ചൂടും തണുപ്പും ഉണ്ടാകുന്നതിന് കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കഷ്ടപ്പെട്ടാണെങ്കിലും അഞ്ചു നേരത്തെ നമസ്കാരം ഒഴിവാക്കാതെയും സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കുകയും ഇസ്തിഗ്ഫാർ അധികരിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മുടെ തെറ്റുകളെല്ലാം പുറത്ത് ചൂടിൽ നിന്ന് സംരക്ഷണം നൽകുമാറാവട്ടെ. ആമീൻ.